ഹലോ നമസ്കാരം. മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണിക്കുട്ടി വാതിൽ തുറന്നകത്തേക്ക് കയറുന്നതും എന്തായിരുന്നു അവിടെ ബഹളം, ആരായിരുന്നു വാതിൽ പുറത്തുനിന്ന് പൂട്ടിയതെന്നൊക്കെ കൃഷ്ണ ചോദിക്കുമ്പോൾ മുത്തായിരിക്കുന്നു മണിക്കുട്ടി പറയുന്നുണ്ട്. വഴക്കെന്തായിരുന്നു എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ഭരത് മാമനെ കള്ളനാക്കിയത് ഞാനാണെന്ന്. മോളെ അവൻ തല്ലിയോന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറഞ്ഞ് കൈയൊക്കെ ഒഴിയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. അച്ഛനോട് പറ, തല്ലിയോ അവൻ എന്ന് കൃഷ്ണ വീണ്ടും ചോദിക്കുമ്പോൾ ഇല്ലച്ചാ, അടിക്കാൻ തുടങ്ങിയതാ, അപ്പോൾ കാവ്യന്റി വന്ന് തടഞ്ഞു, ഞാൻ വിചാരിച്ച് തല്ലുന്ന്, പക്ഷേ കാവ്യന്റി വന്ന് മാമനെ വിലക്കി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. എന്റെ മോളുടെ ദേഹത്തെങ്ങാനും അവൻ കൈവച്ചിട്ടുണ്ടെങ്കിൽ അവന് ഞാൻ എന്ന് കൃഷ്ണ പറയുന്നതും സത്യമായിട്ടും തല്ലിയിട്ടില്ല അച്ഛാന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. അപ്പോൾ കൃഷ്ണ പറയും, ഞാൻ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടി വാതിൽ മുത്ത് പുറത്ത് നിന്ന് പൂട്ടിയതായിരുന്നു, എല്ലാവരും കൂടെ അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റിയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് മണിക്കുട്ടി അച്ഛൻ വല്ലാതെ വിഷമിച്ചു അല്ലേ, എനിക്കൊരു കുഴപ്പവുമില്ലാന്ന് കൃഷ്ണയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കാവ്യ ഭരത്തിനോട് എന്താടാ ഇത്, നീ ഓഫീസിലെ പണം മോഷ്ടിച്ചോ, സത്യം പറയുന്ന പറയുമ്പോൾ അപ്പൊ കാവ്യാൻ ജയമോഹിനി വിളിക്കുമ്പോൾ അമ്മ അവിടെ നിൽക്ക്, ഇവൻ സമാധാനം പറയുന്നു പറഞ്ഞ് തടയാണ് കേട്ടോ. എന്താടാ ഇത്, എനിക്ക് സത്യം അറിയണം, നീ പണം മോഷ്ടിക്കുന്നു, മണിക്കുട്ടി അത് കണ്ടുപിടിക്കുന്നു, ആ മനുഷ്യനത് ചോദ്യം ചെയ്യുന്നു, എനിക്കിതിൽ പരം ഒരു നാണക്കേടില്ല, സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമാക്കിയിട്ട് വേണം എനിക്ക് കൃഷ്ണയ്ക്കുള്ള മറുപടി കൊടുക്കാൻ കാവ്യ പറയുമ്പോൾ മണിക്കുട്ടിക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാന്ന് മുത്ത് പറയുന്നതും വാക്കാൽ കൊടുത്താൽ പോരെ മുത്തേ, മേല് നോവിച്ച് തന്നെ കൊടുക്കണം, അഥവാ ഭരത്തിനൊരു കയ്യബദ്ധം പറ്റിയെന്നിരിക്കട്ടെ, ആ പെണ്ണിനത് കണ്ടുപിടിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? അപ്പോൾ അതായത് അമ്മയെന്നൊക്കെ പറഞ്ഞ് പരുങ്ങുന്നുണ്ട് കേട്ടോ ഭരത്. നീ ഒന്നും പറയണ്ട, ഒരു കൊച്ചു പെണ്ണിനെ കണ്ടുപിടിക്കാൻ പഴുതുണ്ടാക്കിയിട്ടാണോടാ കള്ളത്തരം കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ജയമോഹിനി. അപ്പൊ നീരജ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇതാണോ ഇപ്പൊ പ്രശ്നമായതെന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്റെ ചോദ്യത്തിന് ഭരത് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല, നിനക്കൊന്നും പറയാനില്ലെങ്കിൽ അതിനർത്ഥം നീ കള്ളത്തരം കാണിച്ചിട്ടുണ്ട് തന്നെയാണെന്ന് കാവ്യ പറയുമ്പോൾ ഭരത് പറയുന്നുണ്ട്, ഞാൻ 100% സത്യസന്ധനൊന്നുമല്ല, ചില തരികിടകളൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ സംഭവിച്ചതെന്താ? നമ്മുടെ അച്ഛൻ തുടങ്ങി വെച്ച കമ്പനി അത് നല്ല നിലയിൽ പോകുന്നു. MDയുടെ സ്ഥാനത്തിരുന്ന് കൃഷ്ണ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നു. അയാൾ പറയുന്നതെല്ലാം നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുന്നു. മണിക്കുട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന ആ മനുഷ്യനെ കണ്ണടച്ച് എങ്ങനെ വിശ്വസിക്കുമെന്ന് ഞാൻ ആലോചിച്ചു, പ്രത്യേകിച്ച് പണത്തിന്റെ കാര്യത്തിൽ. ആ ആലോചനയുടെ ഭാഗമായിട്ട് ഞാൻ ചില ലക്ഷങ്ങളൊക്കെ എഴുതിയെടുത്തു എന്നുള്ളത് സത്യം തന്നെയാ. ആ പണം ഞാൻ എന്റെ ആവശ്യങ്ങൾക്ക് എടുത്തിട്ടില്ല. പുതിയൊരു അക്കൗണ്ട് തുടങ്ങി അതിൽ നിക്ഷേപിച്ചു. എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടി. ആ എന്നെയാ ഈ കാവേച്ചി തെറ്റിദ്ധരിച്ചതെന്നൊക്കെ കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി പറയുന്നുണ്ട് കേട്ടോ ഭരത്. ഇത്രയും കരുതലും കണക്കും കൂട്ടലും ഉണ്ടായിരുന്നല്ലോ കാവ്യ ഇവനെന്നൊക്കെ ജയമോഹിനി പറയുമ്പോൾ കാവ്യ അതിൽ വീഴുന്നുണ്ട് കേട്ടോ. പക്ഷേ നീരജിയാണെങ്കിൽ ഈ പറയുന്നത് അത്രയും നുണക്കഥയാ, എനിക്കറിഞ്ഞൂടെ ഭരത്തിനെ എന്ന് മനസ്സിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഭരത് വീണ്ടും പറയുന്നുണ്ട്, നാളെ നമുക്ക് ഒരാവശ്യം വന്നാൽ ആരോടും ചോദിക്കാതെ സ്വാതന്ത്ര്യത്തോടെ എടുത്ത് ചെലവാക്കാൻ കുറെ പണം കരുതണമല്ലോ എന്ന് തോന്നിയിട്ട് ചെയ്തതാ.
കൃഷ്ണയും മണിക്കുട്ടിയും കൂടി അത് ഇത്രയും വലിയ ഇഷ്യൂ ആക്കി. ഞാനെന്തോ വൻ തട്ടിപ്പ് നടത്തിയതായിട്ടവർ വരുത്തി തീർത്തു. എന്തിനാ എന്നെ കമ്പനിയിൽ നിന്ന് കാവേച്ചി പുറത്താക്കണം, എന്നിട്ട് എല്ലാം അയാൾക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഭരത് പറയുമ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല, അങ്ങനെ ആർക്കും ഒറ്റക്കൊന്നും എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കാവ്യ. അപ്പൊ ജയമോഹിനി പറയും, ഈ പുകിലൊക്കെ ഉണ്ടാവാൻ കാരണം കൃഷ്ണയും അവന്റെ മോളുമാണെന്ന് പറയുമ്പോൾ കുടുംബത്തിന് വേണ്ടി കള്ളനാകേണ്ടി വന്നതിൽ ഞാൻ അങ്ങ് സഹിച്ചു. പക്ഷേ കാവ്യേച്ചി എന്നെ തെറ്റിദ്ധരിച്ചല്ലോ, അതാണ് എനിക്ക് വിഷമായതെന്ന് പറഞ്ഞ് കള്ളക്കണ്ണീരൊഴുക്കുന്നുണ്ട് കേട്ടോ ഭരത്. അപ്പൊ അത് കണ്ട് നീരജ ഓ ബെസ്റ്റ് ആക്ടർ എന്ന് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ജയമോഹിനി പറയുന്നുണ്ട്, നിന്റെ സത്യസന്ധത ഇവൾക്കിപ്പം മനസ്സിലായി അല്ലേ മോളെ എന്ന് കാവ്യയോടായിട്ട് ചോദിക്കുമ്പോൾ കാവ്യ ഒന്നും മിണ്ടാതെ അവിടെ ഒന്നും പോവാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മണിക്കുട്ടി ഹാളിലെ സോഫയിലിരുന്ന് കയ്യിൽ വിക്സ് ഒക്കെ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതേ സമയം മണിക്കുട്ടി വന്നിട്ട് ആഹാ കൊച്ചമ്മ സബ്രമഞ്ചത്തിലിരുന്നേ തിരുമ്പത്തുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മണിക്കുട്ടി അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് കയ്യിന്റെ വേദന മാറിയിട്ടില്ല അല്ലേ, വലിയ ബുദ്ധിശാലി കളിക്കുമ്പോൾ ഓർക്കണായിരുന്നു ഇങ്ങനെ ചിലതൊക്കെ തിരിച്ചും കിട്ടുമെന്ന്. ഞാൻ ബുദ്ധിശാലി കളിച്ചതല്ല മുത്തേ, മുത്തിന് കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, അതോർത്താണ് എന്റെ വിഷമം. ഭരത് മാമൻ കള്ളം കാണിച്ചു എന്ന് പറഞ്ഞത് സത്യമാണെന്ന് വീണ്ടും പറയുമ്പോൾ മുത്ത് അതൊന്നും വിശ്വസിക്കുന്നില്ല. ഭരത് മാമൻ നിന്റെ ആരുമല്ലല്ലോ, എന്റെ അമ്മയുടെ അനിയത്തി, എന്റെ സ്വന്തം മാമന. എന്റെ മാമനെ കള്ളനാക്കാൻ ശ്രമിച്ചതിന് നീ ശിക്ഷ അനുഭവിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്ത്. അപ്പൊ മണിക്കുട്ടി വീണ്ടും പറയുന്നുണ്ട്, ഞാൻ കള്ളനാക്കാൻ നോക്കിയതൊന്നുമല്ല, പക്ഷേ ആണെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ മുത്ത്. അതിനുള്ള പണിഷ്മെന്റ് ആയിട്ട് നീ ഇന്ന് എനിക്ക് ഹോംവർക്ക് ചെയ്തു തരണം എന്ന് കൂടി മുത്ത് പറയുമ്പോൾ, അല്ലെങ്കിലും ഞാനല്ലേ മുത്തിന്റെ ഹോംവർക്കൊക്കെ ചെയ്തു തരുന്നത് എന്ന് മണിക്കുട്ടി പറയുമ്പോൾ അത് പുസ്തകത്തിലുള്ള കാര്യങ്ങളല്ലേ, ഇന്ന് പുസ്തകത്തിലില്ലാത്തൊരു ഭാഗം നീ എനിക്ക് എഴുതി തരണം. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ നീ വലിയ ബുദ്ധിശാലിയല്ലേ, ഗാന്ധിജിയുടെ ജീവിതത്തെ പറ്റി എഴുതിത്താ, പുസ്തകത്തിലൊന്നും നോക്കാൻ പാടില്ല എന്ന് മുത്ത് പറയുമ്പോൾ മണിക്കുട്ടി ചെയ്തു തരാൻ തന്നെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബുക്കും പേനയും ഒക്കെ മുത്ത് മണിക്കുട്ടി കൊടുക്കുകയാണ്. മണിക്കുട്ടി ഇതൊക്കെ കഷ്ടപ്പെട്ടിരുന്ന് എഴുതണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മുത്തിന് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ മണിക്കുട്ടി മുത്തിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതായത് മൊബൈൽ എടുത്തുകൊണ്ട് അതിൽ ഗാന്ധിജിയുടെ ജീവിതകഥ എന്ന് വോയിസ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ആ വിവരങ്ങളെല്ലാം നെറ്റിൽ നിന്ന് മണിക്കുട്ടി കിട്ടുന്നുണ്ട്. ഇത് കാണുന്നത് മുത്ത് ആകെ ചമ്മി പോകുന്നുണ്ട്. ഇവൾക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നൊക്കെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ മണിക്കുട്ടി ഫോണിൽ നോക്കി ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതി കൊടുക്കുന്നുണ്ട്. മണിക്കുട്ടിയെ കഷ്ടപ്പെട്ട് എഴുതിപ്പിക്കാൻ നോക്കിയ മുത്തിന്റെ ശ്രമം പാളിപ്പോയി. മുത്ത് ശരിക്കും ചമ്മി പോകുന്നുണ്ട്. ഇവളെന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ മുത്ത്. മണിക്കുട്ടിയാണെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയോട് കൂടി തന്നെ മുത്തിനെ നോക്കി ആ ഗാന്ധിജിയെക്കുറിച്ചുള്ള ആർട്ടിക്കിൾ എല്ലാം എഴുതി കൊടുക്കുന്നു. മുത്താണെങ്കിൽ തോൽവി സമ്മതിക്കാതെ നീ മാത്രമല്ലേ മിടുക്കി, ഞാനും മിടുക്കിയാണ്, കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മൊബൈൽ എടുത്തുകൊണ്ട് അഹങ്കാരിയായ മണിക്കുട്ടിയെ തളക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചുകൊണ്ട് സെർച്ച് ചെയ്യാൻ കേട്ടോ.
പക്ഷെ അതിനുള്ള ആൻസർ നെറ്റിൽ നിന്നും മുത്തിന് കിട്ടുന്നില്ല. അപ്പൊ മുത്ത് വീണ്ടും ചമ്മുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടിയാണെങ്കിൽ ഇവിടെ നിന്ന് ചിരിക്കുന്നു. മുത്തിന്റെ ഈ മണ്ടത്തരങ്ങളൊക്കെ കണ്ട് ഫോണിലൊന്നും വന്നില്ല അല്ലേ? അതെന്താണെന്നറിയാമോ? മണിക്കുട്ടി അഹങ്കാരിയല്ല, അതുകൊണ്ട് തളക്കുകയും വേണ്ട, അത് ഫോണിനറിയാം, അതുകൊണ്ടാണ് ഒന്നും വരാത്തതെന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി. ഇതേ സമയം ഗാന്ധിജിയുടെ ജീവിതകഥ നല്ലോണം പഠിച്ചു വെച്ചേക്കണേ, അല്ലെങ്കിൽ നാളെ ടീച്ചർ ചോദിക്കുമ്പോൾ നിനക്ക് നിന്ന് തപ്പേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടാണ് മണിക്കുട്ടി അവിടെ ഒന്നും പോകുന്നത്. മുത്താണെങ്കിൽ കലിപ്പോടെ തന്നെ അവിടെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നീരജയുടെ അടുത്തേക്ക് മണിക്കുട്ടി വരുന്നുണ്ട്. മണിക്കുട്ടിയെ കാണുമ്പോൾ കയ്യിന് ഇപ്പോഴും വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചെറിയ വേദനയുണ്ട്, പിന്നെ ഇക്കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞാൽ ആകെ പ്രശ്നമാവുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. അപ്പൊ അത് കേൾക്കുന്ന നീരജ പറയുന്നുണ്ട്, കാവേച്ചി തക്ക സമയത്ത് വന്നിടപെട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിലും ചേച്ചിയുടെ മനസ്സിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഭരത്തും അമ്മയും കൂടിയാ. ഏതായാലും ഇന്നത്തെ വഴക്കിനുള്ള പ്ലാനുമായിട്ട് രണ്ടുപേരും കൂടെ ഇപ്പൊ വരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നീരജ. ശേഷം കൃഷ്ണക്ക് വേണ്ടി നീരജ ഉണ്ടാക്കിയ കാപ്പി കൊണ്ടുപോയി കൊടുക്കണ്ട മണിക്കുട്ടി. അപ്പൊ മുത്തത് കാണുന്നതും അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് മണിക്കുട്ടിയെ തടയാണ്. വടി പോലെ ഇവിടെ ഒരാൾ നിന്നിട്ട് നീ എന്താ മൈൻഡ് ചെയ്യാതെ പോകുന്നത്? ഞാൻ നിന്നെ തന്നെ കാത്തു നിൽക്കായിരുന്നു. എന്നാ നമുക്കങ്ങ് തുടങ്ങിയാലോ എന്ന് മുത്ത് ചോദിക്കുമ്പോൾ എന്തെന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് മണിക്കുട്ടി. ഷൂ പോളിഷിംഗ് എന്ന് മുത്ത് മറുപടി കൊടുക്കുന്നുണ്ട്. അത് പോയി എടുത്തുകൊണ്ട് വരാൻ മണിക്കുട്ടിക്ക് നേരെ ആജ്ഞാപിക്കുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, അച്ഛൻ ഈ കാപ്പി കൊണ്ട് കൊടുത്തിട്ട് സമയമുണ്ടെങ്കിൽ വന്ന് ചെയ്തു തരാമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്ന് മുത്ത് പറയുന്നുണ്ടെങ്കിലും അതേ പറ്റൂ, അതിനു മുമ്പ് വേണമെങ്കിൽ തന്നെത്താൻ അങ്ങ് ഷൂ പോളിഷ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് മുത്തിനോട് മാറി നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട് മണിക്കുട്ടി. മാറില്ലെന്ന് മുത്ത് പറയുമ്പോൾ അങ്ങ് മാറിടിയെന്നും പറഞ്ഞുകൊണ്ട് മുത്തിന് നേരെ ശരിക്കും കലിപ്പിന് നിൽക്കുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. മുത്താണെങ്കിലും മണിക്കുട്ടിയുടെ ഈ ഭാവം കണ്ട് ശരിക്കും പേടിച്ചു പോകുന്നുണ്ട്. മണിക്കുട്ടി കൂളായിട്ട് കാപ്പിയും കൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതേസമയം കൃഷ്ണയാണെങ്കിൽ ഇവിടെ മുത്തിനെ കുറിച്ചൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയായിരിക്കും. മണിക്കുട്ടി ചെന്ന് കാപ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണക്ക്. ശേഷം മുത്തിനെ കുറിച്ചൊക്കെ മണിക്കുട്ടിയോട് പറയുന്നുണ്ട് കൃഷ്ണ. ചിലപ്പോൾ ഞാൻ വിചാരിക്കും മുത്തൊരു കപ്പ് കാപ്പിയോ ഒരു ഗ്ലാസ് വെള്ളമോ എനിക്ക് കൊണ്ടു തന്നിരുന്നെങ്കിലെന്ന്. മണിക്കുട്ടി തരുന്നത് തൃപ്തിയാവാത്തത് കൊണ്ടല്ല, ചുമ്മാ ഒരാഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും അച്ഛാ, എന്നെ പോലെ മുത്തും അച്ഛൻ്റെ മോളല്ലേ എന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി. പക്ഷെ അവളിത് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കിയാലും ചിലർ അവളെ തടയുന്നു. അങ്ങനെ തടയുമ്പോൾ മുത്തിന് പറയാം, മുത്തിന് മറുത്തു പറയാം അതെൻ്റെ അച്ഛനാണെന്ന്. പക്ഷെ മുത്തതൊന്നും ഓർക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ പോക്കിൽ അവളെ വഴി നടത്താൻ അവളുടെ മുത്തശ്ശിയും മാമനും. ശരിയാണ്, കാവ്യയുടെ അമ്മയ്ക്കും ഭരത്തിനും എന്നോട് ദേഷ്യം തോന്നാം. അവർക്കതിന് കാരണങ്ങളും ന്യായങ്ങളും ഉണ്ടായിരിക്കും. എന്നാൽ മുത്ത്, അവൾ എന്നോടിങ്ങനെ പെരുമാറുമ്പോൾ എൻ്റെ നെഞ്ചിനകത്തൊരു പിടച്ചില്ല. അവളുടെ അച്ഛനല്ലേ ഞാൻ, സ്വന്തം അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം മണിക്കുട്ടി കൃഷ്ണയെ സമാധാനിപ്പിക്കുന്നുണ്ട്. മുത്തിനെ അവരോരോന്ന് പറഞ്ഞ് എരിക്കയറ്റി വെച്ചിരിക്കുകയാണ്. എപ്പോഴെങ്കിലും മുത്തിന് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടും. മുത്ത് പഴയ പോലെ അച്ഛൻ്റെ അടുത്ത് വരും. ഞാൻ താഴെ പോയി പത്രം എടുത്തോണ്ട് വന്ന് അച്ഛനെ വായിച്ച് കേൾപ്പിക്കാന്ന് പറഞ്ഞ് മണിക്കുട്ടി അവിടെ നിന്നും പോവാണ് കേട്ടോ.
മുത്താണെങ്കിൽ താഴെ കിടന്ന് വിളിയോട് വിളിയാണ്, മണിക്കുട്ടി മണിക്കുട്ടി എന്നും പറഞ്ഞിട്ട്. മണിക്കുട്ടി അടുത്ത് ചെല്ലുമ്പോൾ എന്താ രാവിലെ ഒരു മടി, എനിക്ക് സ്കൂളിൽ പോവാൻ സമയമായി എന്നറിയില്ലേ, എന്നിട്ടെന്താ കറങ്ങി നടക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുമ്പോൾ ഞാൻ കറങ്ങി നടന്നൊന്നുമല്ല, അച്ഛന് കാപ്പി കൊടുക്കാൻ പോകുന്നത് മുത്ത് കണ്ടതല്ലേ എന്ന് മണിക്കുട്ടി പറയുമ്പോൾ കാപ്പി കൊടുത്തിട്ട് ഒന്ന് പെട്ടെന്ന് വന്നാലെന്താ, അതോ ഇനി അച്ഛനെ കാപ്പി കുടിപ്പിച്ചിട്ടാണോ നീ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുത്തിനിപ്പോൾ എന്താ വേണ്ടതെന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോൾ നീ എൻ്റെ ഷൂ പോളിഷ് ചെയ്ത് തരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്ത്. എന്നാൽ ഇതേ സമയം ഉമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടിയോട് നിൽക്കാൻ പറയുന്നുണ്ട് ഉമ്മ. എന്നാൽ മുത്തിനാണെങ്കിൽ ഉമ്മയെ കണ്ടിട്ട് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. മണിക്കുട്ടിക്കാണെങ്കിൽ ഉമ്മയെ കണ്ടിട്ട് ഒത്തിരി സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പം മണിക്കുട്ടിക്കും കൃഷ്ണയ്ക്കും സഹായത്തിന് ഉമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നല്ല അടിപൊളി എപ്പിസോഡുകൾ തന്നെ ആയിരിക്കും കേട്ടോ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.